പ്ലേ ഓഫിൽ കടക്കുന്ന മറ്റ് മൂന്ന് ടീമുകൾ ഏതൊക്കെയായിരിക്കും എന്നതായിരുന്നു 2019 വരെയുള്ള IPL-ന് മുൻപുള്ള ചോദ്യം. കാരണം ഒരു സ്പോട്ട് CSK കൈയടക്കും എന്നത് അത്രയും ഉറപ്പുള്ള കാര്യമായിരുന്നു. എന്നാൽ അതിനുശേഷം ചില മാറ്റങ്ങൾ വന്നു. 2021-ലും 23-ലും CSK ആയിരുന്നു ചാമ്പ്യൻസ്. പക്ഷേ 2020-ൽ ഏഴാമത്, 2022-ൽ ഒൻപതാമത്, 2024-ൽ അഞ്ചാമതും. CSKക്ക് ചുറ്റുമുണ്ടായിരുന്ന ആ ഒരു ഓറ അല്പം മങ്ങിയെന്ന് വ്യക്തമാണ്. ഈ വർഷം എങ്ങനെ? ചെന്നൈ സൂപ്പർ കിങ്സ് പ്രിവ്യൂ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ IPL അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. 2025-ൽ ഒരു ടിപ്പിക്കൽ ചെന്നൈ സ്ക്വാഡ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുക. ബൗളിങ്ങിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ടീം വേറെയുണ്ടോ എന്ന് സംശയമാണ്. ഒരുപാട് ചോയ്സുകൾ ഇത്തവണ അവർക്കുണ്ട്. ചെന്നൈയിലെ ടേണിംഗ് ട്രാക്കിൽ R Ashwin, Ravindra Jadeja, Noor Ahmad, Rachin Ravindra, ബാക്കപ്പായി ശ്രേയസ് ഗോപാലും. ബൗൺസും പേസുമുള്ള എവേ പിച്ചസിൽ പതിരണ, ഖലീൽ അഹമ്മദ്, Nathan Ellis, Sam Curran, Mukesh Choudhary, Anshul Kamboj തുടങ്ങിയവർ. ബൗളിംഗിൽ all areas are well covered. ഓപ്പണിംഗിലെ dominance ആയിരുന്നു ചെന്നൈ കുതിപ്പിൽ നിർണായക പങ്ക് വഹിക്കാറ്. Matthew Hayden, Murali Vijay, Mike Hussey, Brendon McCullum, Dwayne Smith, Shane Watson, Faf du Plessis തുടങ്ങി ഗെയ്ക്വാദും കോൺവേയും വരെ. 2024-ൽ ഏറ്റവും മോശം ഓപ്പണിംഗ് പെർഫോമൻസ് ചെന്നൈയുടേതായിരുന്നു. 21 ആവറേജും 7.7 റൺ റേറ്റും ടൂർണമെന്റിൽ അവരെ ബാക്ക്ഫുട്ടിലാക്കി. അത് ആവർത്തിക്കാൻ ചെന്നൈ ഒരുക്കമല്ല. അതുകൊണ്ടാണ് ഡെവൻ കോൺവേയെ അവർ മുറുകെ പിടിച്ചത്, ഒപ്പം രചിൻ രവീന്ദ്രയും. എന്നാൽ മധ്യനിരയിൽ ഒരു പവർഫുൾ ബാറ്റർ CSK സ്ക്വാഡിൽ മിസ്സിംഗ് ആണ്. ദുബൈയും ത്രിപാഠിയും കറാനുമൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു ഫിയർ എലമെന്റ് കാണാൻ പറ്റില്ല. ത്രിപാഠി, വിജയ് ശങ്കർ, ദീപക് ഹൂഡ എന്നിവരുടെ കറന്റ് ഫോമും ഒരു കൺസേൺ ആണ്. അടുത്തത് MS Dhoni factor. Wicket കീപ്പിങ്ങിനെ കുറിച്ചും ടാക്ടിക്സിനെ കുറിച്ചും യാതൊരു സംശയവുമില്ല. എന്നാൽ MS Dhoni as a batter എവിടെ നിൽക്കുന്നു എന്നത് വലിയ ചോദ്യമാണ്. അതിൽ പ്രധാന ആശങ്ക ഫിറ്റ്നസിനെ കുറിച്ചും. ഏഴോ എട്ടോ പന്തുകൾക്ക് വേണ്ടി മാത്രം ക്രീസിലെത്തുന്ന MS-നെ 2024-ൽ നമ്മൾ കണ്ടു. അത് വളരെ എഫക്റ്റീവുമായിരുന്നു. കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളിൽ ധോണി ഏറ്റവും നന്നായി ബാറ്റ് ചെയ്തതും ഈ സീസണിലായിരുന്നു. എന്നാൽ റണ്ണിംഗ് ബിറ്റ്വീൻ the വിക്കറ്റ്സിൽ വളരെ പുറകിൽ. IPL കഴിഞ്ഞയുടൻ താരം നീ സർജറിക്കും വിധേയനായി. MS-ന്റെ കാൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് ഇത്തവണത്തെ ചെന്നൈ കുതിപ്പിൽ ഇമ്പോർട്ടന്റ് ഫാക്ടറായിരിക്കും. ഒരു ഫുള്ളി ഫിറ്റ് MSD കഴിഞ്ഞ തവണത്തെ പോലെ ബാറ്റ് ചെയ്താൽ CSKയുടെ ടീം ഘടന ഒന്നടങ്കം മാറും. ആരാധകരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പറഞ്ഞുമടുത്ത റിട്ടയർമെന്റിനെ കുറിച്ച് ഇനി ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. ചെന്നൈയുടെ കുതിപ്പ് ആറാം കിരീടത്തിൽ ചെന്ന് അവസാനിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.